ചേർത്തല കൊക്കോതമംഗലം മാർത്തോമാശ്ലീഹാ ദേവാലയത്തിലെ ദർശന തിരുനാൾ ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാം കൊണ്ടും ഈ തിരുനാൾ ദിനങ്ങൾ വളരെ ആഘോഷവും അതോടൊപ്പം തന്നെ ഭക്തി നിർഭരവുമാക്കുവാനായിട്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. അനേകായിരങ്ങൾ വിശുദ്ധ തോമാശ്ലീഹായ സ്ഥാപിതമായിട്ടുള്ള ഈ പുണ്യഭൂമിയിലേക്ക് വരുന്ന ദിനങ്ങളാണ് ഇരുപത്തിയാറും ഇരുപത്തിയേഴും തീയതികളിലുള്ള തിരുനാൾ ദിനങ്ങൾ. ഇരുപത്തി നാലാം തീയതി തിരുനാളിന് കയറ്റുവാനുള്ള കൊടി കയറ്റുവാനുള്ള കൊടി ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പള്ളിപ്പുറം സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നുമാണ് വിവിധ വാഹനങ്ങളുടെ അകമ്പടിയോടെ കോക്കമംഗലം സെൻറ് തോമസ് പള്ളിയിലേക്ക് എത്തിക്കുക. കോക്കമംഗലം സെൻറ് തോമസ് പള്ളിയിൽ സ്ഥാപിതമായിരുന്ന കുരിശാണിപ്പോൾ പള്ളിപ്പുറം ഫൊറോന പള്ളിയിൽ അൾത്താരയിൽ സൂക്ഷിച്ചിരിക്കുക. അതിൻ്റെ ഓർമ്മയും അതോടൊപ്പം തന്നെ വിശുദ്ധ തോമാശ്ലീഹായുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ പരിപാവനതയും സൂക്ഷിക്കുക സൂചിപ്പിക്കുവാനായിട്ടാണ് പള്ളിപ്പുറം പള്ളിയിൽ നിന്നും കോക്കമംഗലം സെൻറ് തോമസ് പള്ളിയിലേക്ക് കൈ ഇരുപത്തി നാലാം തീയതി കൊടിമരത്തിൽ കയറ്റുവാനുള്ള പതാക പ്രയാണമായിട്ട് കൊണ്ടുവരിക.
ചേർത്തല കൊക്കോതമംഗലം മാർത്തോമാശ്ലീഹ തീർത്ഥാടന ദേവാലയത്തിലെ പുതുഞായർ ദർശന തിരുനാൾ ഇരുപത്തിയൊന്നിന് തുടങ്ങും. ഇരുപത്തിയൊന്നിന് സർപ്പിത ദിനമായും ഇരുപത്തിരണ്ടിന് കുടുംബദിനമായും ഇരുപത്തിമൂന്നിന് പൂർവിക സ്മൃതി ദിനമായും ആചരിക്കും. ആരാധനാ ദിനമായ ഇരുപത്തിനാലിന് രാവിലെ നടത്തുന്ന തിരുക്കർമ്മങ്ങൾക്കും ദിവ്യകാരുണ്യ ആരാധന പ്രതിഷ്ഠയ്ക്കും മോൺ ആന്റണി നരികുളം നേതൃത്വം നൽകും. വൈകുന്നേരം നാല് മുപ്പതിന് പൊതു ആരാധന പ്രദക്ഷിണം, തുടർന്ന് നടത്തുന്ന തിരുനാൾ കൊടിയേറ്റിന് വികാരി ഫാദർ ആന്റണി ഇരവിമംഗലം മുഖ്യകാർമ്മികനാകും.
മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ നമ്മുടെ ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏഴ് പള്ളികളിൽ മൂന്നാമത്തെ പള്ളിയാണ് സെൻറ്റ് തോമസ് ചർച്ച്. തിരുനാൾ ദിനങ്ങൾ സാധാരണയായി നമ്മുടെ ഈസ്റ്ററിന് ശേഷമുള്ള പുതുഞായർ ദർശന തിരുനാൾ എന്നുള്ള രീതിയിലാണ് കൊക്കമംഗലത്തെ തോമസ് ശ്ലീഹായുടെ തിരുനാൾ അറിയപ്പെടുന്നത്. ഈ വർഷം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് കൊക്കമംഗലത്തെ ദേവാലയത്തിൽ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വേസ്പര ദിനത്തിലും തിരുനാൾ ദിനത്തിലുമുള്ള തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നടക്കുന്ന വർണ്ണമനോഹരമായ തിരുനാൾ പ്രദക്ഷിണമാണ്. ഇത് നാനാജാതി മതസ്ഥരും നാടും ഒരുപോലെ ഒരുമിച്ച് കൈകോർത്ത് നടത്തപ്പെടുന്ന ഒരു പ്രദക്ഷിണമാണ്. അത് ദേവാലയത്തിൽ നിന്ന് തുടങ്ങി തോമാശ്ലീഹയുടെ ഇടവക ദേവാലയത്തിൻ്റെ കപ്പേളയായ സെൻറ്റ് ആണീസ് കപ്പേള ചുറ്റി തിരിച്ച് ദേവാലയത്തിൽ എത്തിച്ചേർന്ന് അവസാനിക്കുന്ന രീതിയിലാണ്. വളരെ ആഡംബരവും ഭക്തിയും ഒരുപോലെ സമന്വയിപ്പിച്ചുള്ള ഒരു പ്രദക്ഷിണമാണത്. അതിലൂടെ തിരുനാളിൻ്റെ മുന്നോടിയായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ കാതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ പ്രദക്ഷിണത്തിലൂടെയും പ്രകടമാകുകയാണ്.